ഇത് Mass Motors Honda Unicorn വണ്ടി നമ്മൾ വർക്ക് ചെയ്യാൻ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലയിൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആക്സിലേറ്റർ കുറയ്ക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകണം. പിന്നെ കാർബറേറ്റർ ചെക്ക് ചെയ്യണ പറഞ്ഞിട്ടുണ്ട്, ചെയിൻ ചെക്കപ്പ്, ചെയിൻ അടിക്കുന്നുണ്ട്, അപ്പോൾ ചെയിൻ ചെക്ക് ചെയ്യണ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലച്ച് പിടിച്ച് ഗിയർ മാറുന്ന സമയത്ത് ഓൾറെഡി സൗണ്ട്, അതായത് നമ്മളിപ്പോൾ ക്ലച്ച് പിടിക്കാണ്ട് ഗിയർ ഇടുന്ന പോലെ അടിച്ച് വീഴുന്ന പോലത്തെ ഒരു സൗണ്ട് പറയുന്നുണ്ട്. അത് ഓൾറെഡി ക്ലച്ച് ഓൾറെഡി കുറവാണ് നമുക്ക് നിലവിൽ. അതാണ് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് തോന്നുന്നത്. പിന്നെ കാർബറേറ്ററിൻ്റെ ആയാലും കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ റേസിംഗ് ഒന്നും ക്ലിയർ അല്ല. അപ്പോൾ അതുകൊണ്ടൊരു കംപ്ലൈൻറ്റ് ആവാം. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിച്ചു നോക്കുമ്പോൾ നമുക്കൊരു മേജർ കംപ്ലൈൻറ്റ് എന്നുള്ള രീതിയിലുള്ളൊരു ഇതൊന്നും അനുഭവപ്പെട്ടില്ല. എന്നാലും നമ്മൾ കാർബറേറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് കഴിയുമ്പോൾ അത് ശരിയാവേണ്ടതാണ് ഈ പറഞ്ഞൊരു പ്രോബ്ലം. പിന്നെ ക്ലച്ചൊക്കെ കറക്റ്റ് അലൈൻമെൻറ്റിലേക്ക് കറക്റ്റ് പ്ലേയിലേക്ക് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് റെഡി ആയിക്കോളും. പിന്നെ അത് കൂടാതെ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഹെഡിൻ്റെ ഭാഗത്ത് എഞ്ചിൻ്റെ ഹെഡ് ടോപ്പ് സൈഡിൽ നിന്ന് ലീക്ക് ഉണ്ടായിരുന്നു. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ ഈ പറഞ്ഞ രീതികൾ അത്യാവശ്യം ലൂസുണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. പിന്നെ അതിൻ്റെ നമ്മൾ ഈ പറഞ്ഞ എൻജിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ നോക്കണുണ്ട്. ഓയിൽ ലെവൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എൻജിനിൽ ലെവൽ കുറവ് കണ്ടായിരുന്നു, ലെവൽ സ്റ്റിക്കിൽ കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ ഞാനത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഓയിലിൻ്റെ അളവ് ഇതാണ് അറുന്നൂറ് മില്ലി ഓയിൽ നിലവിലുള്ളൂ. അപ്പോൾ ഓയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഓയിൽ ഫില്ല് ചെയ്യണതായിരിക്കും ബെറ്റർ. കാരണം ഇതിനകത്തേക്ക് ഈ പഴയ ഓയിലിലേക്ക് പുതിയ ഓയിൽ മിക്സ് ചെയ്യണത് നല്ലത് മൊത്തത്തിൽ ഊറ്റി കളഞ്ഞിട്ട് പുതിയ ഓയിൽ ഫില്ല് ചെയ്യണതാണ് ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജ് എന്ന് പറഞ്ഞാൽ മുകളിലത്തെ ഗ്യാസ്കറ്റ് പോയിരുന്നു. അപ്പോൾ ആ ഗ്യാസ്കറ്റും അതിൻ്റെ റബ്ബറും ആ മൗണ്ട് റബ്ബറും കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിക്കോളും. പിന്നെയുള്ളൊരു കംപ്ലയിൻറ്റ് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണ്. കാർബറേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഈ ഫോട്ടോയിൽ എനിക്ക് വീഡിയോയിൽ ക്ലിയർ ക്ലിയർ ആയിട്ട് കിട്ടുമോ എന്നുള്ള സംശയമുണ്ട്. അതിൻ്റെ ഈ ജെറ്റുകൾ വരുന്ന ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ശരിക്കും ഒരു ക്ലാവ് പിടിച്ച ഒരവസ്ഥയിലാണ് ഇത് ഇരിക്കണേ. അതിപ്പോഴത്തെ പെട്രോളാണ് ഇതിൻ്റെ മെയിനായിട്ട് ഇങ്ങനെ കംപ്ലയിൻറ്റ് വരാനുള്ളൊരു കാരണം കേട്ടോ. കാരണം ഇപ്പം നിലവിൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുക. അത് തന്നെയാണ് നമുക്ക് ഉപയോഗിക്കാനും പറ്റുള്ളൂ. ഏ നിലവിൽ വേറെ എത്തനോൾ മിക്സ് ചെയ്യാത്ത പെട്രോൾ ഇല്ല. ഇരുപത് ശതമാനത്തോളം എത്തനോളാണ്. അതായത് ഒരു ലിറ്റർ പെട്രോൾ മേടിച്ച് അതിനകത്ത് എണ്ണൂറ് മില്ലിയാണ് യഥാർത്ഥത്തിൽ പെട്രോള്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ബ്ലെൻഡ് ചെയ്തേക്കണതാണ് ഇരുന്നൂറ് മില്ലി എത്തനോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസാണ് ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നത്. ഇപ്പോൾ ഈ കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ് കോമൺ ആണ്. കാരണം എന്ന് വെച്ചാൽ സാധാരണ വരാറ് പെട്രോൾ ഓവർഫ്ലോ ആയിട്ടാണ് വരാ. കാർബറേറ്ററിൻ്റെ അടിയിൽ കൂടെ പെട്രോൾ ചാടി പോവാം, ആ ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. ഇപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് കയറ്റാം. ഇതിനും ഈ പറഞ്ഞ രീതികളെ ആ ഫ്ലോട്ട് വാൽവ് നടയുടെ ഭാഗത്ത് ചെറുതായിട്ടൊരു ഫംഗസ് പിടിച്ചാണ് പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ അതിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. ബ്ലോക്ക് ഈ സ്ലോ ജെറ്റ് നമുക്ക് മാറ്റിയിടാം. ഏകദേശം നൂറ് താഴേക്ക് നമുക്കതിന് റേറ്റ് ഉള്ളൂ. ഒരു അറുപത്തി അഞ്ച് രൂപ എഴുപത് രൂപ അങ്ങോട്ടാണ് ജെറ്റിന് വരാം. അപ്പോൾ ആ ജെറ്റ് നമുക്ക് മാറ്റിയിടാം, ബാക്കിയത്തൊക്കെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം.
അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച് കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരച്ചിൽ സൗണ്ട് കേൾക്കണ്ടേ. അപ്പോൾ ഞാൻ അതും കൂടി ജസ്റ്റ് കൂട്ടത്തിൽ കൂടെ ഒന്ന് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ കംപ്ലൈൻറ്റ് എന്ന് അറിയാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റ് ഫുള്ള് തീർന്നേക്കാണ്. തീർന്നിട്ട് ഈ പ്ലേറ്റ് പ്ലേറ്റുമ്മ കയറി ഡിസ്ക് പാഡ് ടച്ച് ആവണമെന്ന് ഈ കാണണം കേട്ടോ. ഈ രണ്ട് സൈഡ് കയറി ടച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കിടന്ന് ഓടുന്തോറും നമുക്ക് ഈ ഡിസ്ക് പ്ലേറ്റും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ബ്രേക്ക് പാഡ് സെറ്റ് കൈയോടെ നമുക്കത് മാറ്റിയിടാം, അതാണ് ഏറ്റവും ബെറ്റർ. കാരണം വെച്ചാൽ ഓൾറെഡി തീർന്നു, അപ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല, മാറ്റാതെ കൊണ്ട് നമുക്ക് വേറെ മാർഗ്ഗമില്ല, അത് മാറ്റിയിട്ടേക്കാം. കാരണം ഞാൻ അത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ ഓടിച്ചു നോക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധയിൽ പെട്ട ഒരു പ്രോബ്ലമാണ്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിലും കൂടി പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ബ്രേക്കിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാം കണ്ട് കാണാം. അതിന് ശേഷം എസ്റ്റിമേറ്റ് എമൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതനുസരിച്ചിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പിന്നെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, നിലവിൽ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളാണ്. ജനറൽ സർവീസൊക്കെ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗങ്ങളും, ഇപ്പോൾ നമ്മൾ വീല് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് അഴിക്കി ബാക്ക് ബ്രേക്കിൻ്റെയൊക്കെയാലും സാധാരണ ജനറൽ സർവീസിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ബാക്ക് ബ്രേക്കൊക്കെ അഴിച്ചതിൻ്റെ ക്യാമ് കാര്യങ്ങളൊക്കെ ഗ്രീസിങ് അതൊക്കെ ചെയ്ത് പോകാറുണ്ട്. അതേപോലെ എയർ ഫിൽട്ടർ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നിലവിൽ അതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് നമ്മളിപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഇടുന്നത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് ആ അതനുസരിച്ചിട്ട് ആ എസ്റ്റിമേറ്റും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അപ്രോക്സിമേറ്റാണ്, ഏകദേശം ഒരു എസ്റ്റിമേറ്റാണ്, ചെറിയ വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. ഓക്കെ.